ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി നേതാവും MLA-യുമായ അമാനത്തുള്ള ഖാനെ ED arrest ചെയ്തു. ഡൽഹി വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട അനധികൃത പണമിടപാടുകളിലാണ് നടപടി. മുൻ വഖഫ് ബോർഡ് ചെയർമാനായിരുന്നപ്പോൾ നടന്ന ക്രമക്കേടുകളിലാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. ഇയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. വിവരങ്ങളുമായി ചേരുന്നത് നന്ദഗോപനാണ് ഡൽഹിയിൽ നിന്നും. എന്തൊക്കെയാണ് നന്ദൻ വിശദാംശങ്ങൾ?
2018 മുതൽ 22 വരെയുള്ള കാലഘട്ടത്തിൽ വഖഫ് ബോർഡ് ചെയർമാനായിരുന്ന സമയത്ത് വഖഫ് ഭൂമി അനധികൃതമായി വിൽക്കുകയും തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാട് നടക്കുകയും ചെയ്തു എന്ന് വ്യക്തമായതോടുകൂടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അമാനത്തുള്ള ഖാനെതിരെ നടപടിയുമായി മുന്നോട്ട് പോയത്. ആദ്യഘട്ടത്തിൽ ഇയാളുടെ വീട്ടിലും അതേപോലെ തന്നെ സ്ഥാപനങ്ങളിലും ED പരിശോധന നടത്തിയിരുന്നു. നിരവധി തവണ ഇയാളെ ചോദ്യം ചെയ്യാൻ ED വിളിപ്പിച്ചിരുന്നെങ്കിലും ഇയാൾ ഹാജരായില്ല. പിന്നീട് ഡൽഹി ഹൈക്കോടതി ഇയാൾ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. MLA എന്നുള്ളത് നിയമത്തിന് അതീതനല്ല എന്നുള്ളതായിരുന്നു ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് അന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയത്. പിന്നീട് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുകൂടി തിരിച്ചടി ഉണ്ടായതോടെയാണ് ഓഖല MLA ആയ അമാനത്തുള്ള ഖാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരായത്. തുടർന്ന് മണിക്കൂറുകൾ നടന്ന ചോദ്യം ചെയ്യലിൽ ഈ അഴിമതിയിൽ ഇയാൾക്ക് വ്യക്തമായ പങ്കുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ വഖഫ് ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് CBIയും നിലവിൽ അന്വേഷണം തുടരുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല വഖഫ് ബോർഡിലേക്ക് അനധികൃത നിയമനവുമായി ബന്ധപ്പെട്ടും അതുമായി ബന്ധപ്പെട്ട് പണ ഇടപാട് നടന്നതുമായി ED നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഇങ്ങനെ ഇയാൾക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യമാണ്. അതേസമയം ഇത് രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമാണ് എന്നാണ് AAP ആരോപിക്കുന്നത്. എന്നാൽ BJP വ്യക്തമാക്കുന്നത് മുസ്ലിം സമുദായത്തെ കൊള്ളയടിക്കാൻ ശ്രമിച്ചതിന്റെ ആണ് ഇപ്പോൾ ഈ അമാനത്തുള്ള ഖാനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ BJP വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത് ഞങ്ങളുടെ പ്രതിനിധി എസ് നന്ദഗോപൻ.